ഇന്ന് നമുക്ക് മുരിങ്ങയിലയും മുട്ടയും കൊണ്ടൊരു തോരൻ തയ്യാറാക്കാം. മുരിങ്ങയിലയുടെ പോഷക ഗുണത്തെപ്പറ്റി ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ഈ മുരിങ്ങയില നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു, രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കുന്നു, ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്, ദഹനത്തിനും നല്ലതാണ്. അപ്പോൾ മാസത്തിലൊരു 2 തവണയെങ്കിലും നമ്മൾ മുരിങ്ങയില ഉൾപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇന്ന് ഞാനൊരു തോരനാണ് തയ്യാറാക്കുന്നത്. ഇതിനായിട്ട് ഒരു അരക്കപ്പ് തിരുമിയ തേങ്ങയുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു 7-8 10 ചുമന്നുള്ളിയും ഒരു പച്ചമുളകും. ഈ പച്ചമുളകിന് നല്ല എരിവുള്ളതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തിരിക്കുന്നത്. കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി അടർത്തി എടുത്തിട്ടുള്ളതാണ്. ഇനി ഈ തേങ്ങായും ആ ചുമന്നുള്ളിയും ആ പച്ചമുളകും കൂടി ഒന്ന് ചതച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 മുട്ട എടുക്കുക. അതൊന്ന് പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് കുറച്ച് ഉപ്പും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് കലക്കി വെക്കുക. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് 2 വറ്റൽമുളകും കടുവിട്ട് പൊട്ടിയതിന് ശേഷം ഈ മുരിങ്ങയില അതിനകത്തിൽ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഡ്രൈ ആക്കിയെടുക്കുക. അതിലേക്ക് നമ്മൾ ചതച്ചിട്ടിരിക്കുന്ന തേങ്ങായും ചുമന്നുള്ളിയും പച്ചമുളകും കൂടി ഉള്ള അരപ്പാണ്, അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി വെക്കാം. ഇതിലേക്കൊരു ലേശം ഉപ്പൂടെ നമ്മൾ ചേർക്കാം. ആദ്യം നമ്മൾ മുട്ടയ്ക്കകത്തിൽ ഉപ്പ് ഓൾറെഡി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മാത്രം ഉപ്പ്. കാരണം ഇലവർഗ്ഗങ്ങളിൽ തീരെ ഉപ്പ് കുറവാണ് ചേർക്കേണ്ടത്. ഉപ്പ് ഒരുപാടിട്ടാൽ ഉപ്പ് കൂടിപ്പോവും. അതിനനുസരിച്ചുള്ള ഉപ്പ് ചേർക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി ചിക്കി എടുത്തതിന് ശേഷം നമ്മൾ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന കലക്കി വെച്ചിരുന്നില്ലേ ആ മുട്ടയും കൂടി ഒഴിച്ച് വീണ്ടും നന്നായി ഇളക്കി ചിക്കി എടുക്കുക. ഇത് അടച്ച് വെച്ച് വേവിക്കേണ്ട ഒന്നും ഒരാവശ്യവുമില്ല. മുരിങ്ങയില വളരെ പെട്ടെന്ന് തന്നെ വേകുന്ന ഒരു ഇലയാണ്. അപ്പോൾ അങ്ങനെ തോരൻ തയ്യാറായി. ഒരു സർവിങ് ഡിഷിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അടിപൊളി തോരനാണ്. നിങ്ങളും ഇതുണ്ടാക്കി നോക്കണം. കുറച്ച് ചോറും കുത്തരിച്ചോറും ചേർത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.